മഴ ശക്തമായ സാഹചര്യത്തിൽ BM റെഗുലേറ്ററിന്റെ 3 ഷട്ടറുകൾ തുറന്നു. BM റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്തെ ഇരുകരകളിലും താമസിക്കുന്നവരും മത്സ്യബന്ധനം നടത്തുന്നവരും ജാഗ്രത പുലർത്തണമെന്ന് മലപ്പുറം ഇറിഗേഷൻ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. എടപ്പാൾ പോത്തന്നൂരിൽ സഹോദരങ്ങളായ വീട്ടമ്മമാർ പൊള്ളലേറ്റ് മരിച്ചു. പോത്തന്നൂർ മാണിക്യപാലം സ്വദേശികളായ കല്യാണി, സഹോദരി തങ്കമണി എന്നിവരാണ് പൊള്ളലേറ്റ് മരിച്ചത്. വീട്ടിൽ വെച്ച് സഹോദരികളായ തങ്കമണിയും കല്യാണിയും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ കല്യാണി മണ്ണെണ്ണയൊഴിച്ച് സ്വയം തീകൊളുത്തിയെന്നാണ് വിവരം. വട്ടംകുളം പഞ്ചായത്ത് തല അംഗനവാടി പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുടകളും പഠനോപകരണങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. സർവീസിൽ നിന്നും വിരമിച്ച മുനിസിപ്പൽ എഞ്ചിനീയർ K രഘുവിനും മാതൃശിശു ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ PK ആശയ്ക്കും പൊന്നാനി നഗരസഭാ കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. നഗരസഭാ കാര്യാലയത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. തണൽ കാട്ടിലപ്പറമ്പ് എക്സലൻഷ്യ 2K24 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും റിട്ടയർഡ് അധ്യാപകൻ അബ്ദുവിന് ആദരവും നൽകി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഔഷധ സസ്യം വെച്ചുപിടിപ്പിച്ചു. ചടങ്ങ് പ്രസിഡന്റ് ബീന തൈനട്ട് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യവകുപ്പിൽ 35 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച public health nursing supervisor AV പ്രേമയ്ക്ക് തൃക്കണാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.